ഹായ് ഫ്രണ്ട്സ്, ഇന്നിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്, നിങ്ങളുടെ ഈ ചാനലിനോട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? അതായത് നമ്മൾ ഈ ചാനലിനോട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സമൂഹത്തിൽ അറിയപ്പെടാത്ത ഒരുപാട് കലാകാരന്മാരുണ്ട്, അവരെയൊക്കെ മുന്നോട്ട് കൊണ്ടുവരിക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം എന്ത് കോമാളിത്തരം കാണിച്ചാലും അത് ഒരു ഇൻ്റർവ്യൂ എന്ന പേര് കാണിക്കുന്ന വ്യൂസിന് വേണ്ടി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതേപോലെയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല നല്ല സമൂഹത്തിൽ അറിയപ്പെടാതെ പോകുന്ന ചില കലാകാരന്മാരുണ്ട്, അവരെ മുന്നോട്ട് കൊണ്ടുവരിക, അവരെക്കുറിച്ച് അവരെ നിങ്ങളിലേക്ക് എത്തിക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ സിനിമകളുടെ റിവ്യൂസ് അത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റുള്ള വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ എന്തുമാത്രം ബുദ്ധിമുട്ട് ഞാൻ അനുഭവിക്കേണ്ടതെന്ന് എനിക്കറിയാം. അപ്പം നാല് മണിക്കൂറുള്ളൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അത് രണ്ട് രണ്ടര മണിക്കൂറാക്കി കട്ട് ചെയ്ത് ഇതൊക്കെ വരുന്നവരെ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് മൂവി എടുക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ഒരിക്കലും ഒരു മൂവീനെ വലിച്ചു കീറി ഇല്ലാതാക്കുന്ന രീതിയിലായിരിക്കുമല്ലോ നമ്മുടെ റിവ്യൂസ്. സിനിമയുടെ നല്ല വശങ്ങൾ അത് കൃത്യമായിട്ട് നിങ്ങൾ മുന്നിൽ എത്തിക്കുകയും മോശമായ വശങ്ങൾ എക്സ്പോസ് ചെയ്യേണ്ടതാണ് എക്സ്പോസ് ചെയ്യും, അല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്ത് വിടും. വളരെ മാന്യമായ രീതിയിൽ മൂവീസ് റിവ്യൂ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള കണ്ടന്റ്സ് ആയിരിക്കും ഞങ്ങളിൽ നിന്ന് കിട്ടുന്നത്. താല്പര്യമുള്ളവർ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. Thank you.